ക്ഷേമ പെൻഷൻ കുടിശ്ശികയിലെ ഒരു ഗഡു കൂടി അനുവദിച്ചു എന്ന വാർത്ത വന്നപ്പോൾ ഏഷ്യാനെറ്റിലെ ജോണിന്റെ മോന്റെ വല്ലാത്ത പരവേശവും വെപ്രാളവും ആ വാർത്ത അങ്ങോട്ട് ഉൾക്കൊള്ളാനുള്ള ബുദ്ധിമുട്ടും ഒന്ന് കാണണേ. വാർത്ത റിപ്പോർട്ട് ചെയ്ത വനിതാ അവതാരകയോട് ആകെ കൺഫ്യൂഷനാണ്, ഒന്ന് എന്റെ കൺഫ്യൂഷൻ മാറ്റിത്താ അജിതേ എന്നുള്ള ആ വർത്തമാനം പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ റിപ്പോർട്ടർ ആദ്യഘട്ടത്തിൽ അത് റിപ്പോർട്ട് ചെയ്യുന്ന സന്ദർഭത്തിൽ സാമാന്യ ബോധമുള്ളവർക്ക് എന്താണ് കാര്യമെന്ന് ബോധ്യപ്പെടും. പക്ഷേ ജോണിന്റെ മോന് കാര്യം മനസ്സിലാകുന്നില്ല. അതെങ്ങനെ മനസ്സിലാകും?
മാസത്തിൽ 2 ഗഡു ക്ഷേമ പെൻഷൻ കിട്ടുമെന്നുള്ള സന്തോഷകരമായ വാർത്തയാണ് അജിത നൽകുന്നത്. ഇതോടെ 3 മാസത്തെ പെൻഷൻ കുടിശ്ശിക രണ്ടായി ചുരുങ്ങും. അജിത, ഇതുവരെ കിട്ടാനുള്ളത് 3 മാസത്തെ പെൻഷനാണോ? അതിൽ 2 മാസത്തെ കൊടുക്കുകയാണോ?
5 മാസത്തെ കുടിശ്ശികയായിരുന്നു പെൻഷന് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ബജറ്റ് അവതരണ സമയം മുതൽ, അല്ലെങ്കിൽ കഴിഞ്ഞ മാർച്ച് മുതൽ അതാത് മാസത്തെ പെൻഷൻ നൽകുന്നുണ്ട്. പിന്നീട് മുഖ്യമന്ത്രി ഒരു മുൻഗണനാക്രമം നിശ്ചയിച്ച് 100 ദിന കർമ്മ പരിപാടിയെല്ലാം പ്രഖ്യാപിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു.